അന്താരാഷ്ട്ര യോഗാ ദിനം കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. യോഗ ബോധവൽക്കരണ ക്ലാസും യോഗ പരിശീലനവും നടത്തി.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
കേരള സർക്കാർ ആയുഷ് ഹോമിയോപ്പതി വകുപ്പ്, ആയുഷ്മാൻ ഭവ കാസർഗോഡ്, ജീവിതശൈലി രോഗനിവാരണ സമഗ്ര ചികിത്സാ പദ്ധതി, ജില്ലാ ഹോമിയോ ആശുപത്രി കാഞ്ഞങ്ങാട്, ദുർഗ higher secondary school Kanhangad, students police cadet എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര യോഗാദിനാചരണം നടത്തി. കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ജില്ലാ homeopathy D M O doctor Reshma A K ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു പിന്നെ യോഗാ ദിനത്തിന്റെ പ്രാധാന്യം, യോഗാ ദിനം എന്ന് മാത്രമല്ല, നമ്മൾ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ കുട്ടിക്കാലത്തെ ആർജിക്കുന്ന ശീലങ്ങൾ നമ്മുടെ ജീവിതത്തെ എത്ര എത്രത്തോളം എ- എളുപ്പമാക്കുമെന്നുള്ളതാണ്. ഒരു വലിയൊരു പ്രസംഗത്തിനൊന്നുമുള്ള സമയമില്ല. എങ്കിലും നിങ്ങളെ ഒന്നിച്ച് കിട്ടിയപ്പോൾ ഒരു പിന്നെ യോഗാ ദിനത്തിൽ ഒരു സന്ദേശം പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്ന് വെച്ചാൽ, നമ്മൾ നമ്മളോട് തന്നെ എത്രത്തോളം, നമ്മുടെ ശീലങ്ങളോട് എത്രത്തോളം ടഫായിരിക്കുന്നു, അത്രത്തോളം നമ്മുടെ ജീവിതം ഈസി ആയിരിക്കും എന്നുള്ളതാണ്. Be be tough to yourself. അത് നമ്മുടെ നമ്മുടെ ഭാവി ജീവിതം എളുപ്പമാക്കും. നമ്മുടെ ശീലങ്ങളെ നിയന്ത്രിക്കുക, അതിനുള്ള ഒരു എളുപ്പമാർഗമാണ് യോഗ.
പ്രധാനാധ്യാപകൻ വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. ആയുഷ്മാൻ ഭവ കൺവീനർ ഡോക്ടർ ഷഫ്ന മൊയ്തു പ്രൊജക്ട് വിശദീകരണം നടത്തി. കെ ടി ഹരികൃഷ്ണൻ സ്വാഗതവും ദുർഗ higher secondary school A C P O Thushara M നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികൾക്കായി നടന്ന യോഗ ബോധവൽക്കരണ ക്ലാസിനും യോഗ പരിശീലനത്തിനും ആയുഷ്മാൻ ഭവ naturopathy medical officer doctor Shafeena Ooty, Ayushman ഭവ യോഗ ട്രെയിനർ കവിത കെ വി എന്നിവർ നേതൃത്വം നൽകി. News bureau, Kanhangad.